Fahadfasil sir to stage to speak a few words.
Hi UC. ഒരുപാട് പാരമ്പര്യവും ഓർമ്മകളും സുഹൃത്തുക്കളൊക്കെ ഉള്ള ഒരു എടാ മോനെ, ഷമ്മിയൊക്കെ പഴയതായി,എടാ മോനെ. Anyways, ദീർഘിക്കുന്നില്ല. ഒരുപാട് സന്തോഷം ഇന്ന് ഫുൾ ടീമായിട്ട് ഇവിടെ എത്താൻ പറ്റിയതിൽ. ഞങ്ങളുടെ avesham അങ്ങോട്ട് പകരാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ഇന്ററാക്റ്റീവ് സെഷൻ ഒരുപാട് ഒരുപാട് ഇന്ററാക്റ്റീവ് ആക്കാൻ നമുക്ക് മാക്സിമം ശ്രമിക്കാം. എന്നോട് നിങ്ങൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലീസ് സെൻഡ് മൈക്ക് അറൗണ്ട്. അവർക്ക് എന്നോട് ചോദിക്കാറുണ്ട്. Thank you, thank you.
ജനമനസ്സുകളെ ആവേശത്തിലാഴ്ത്താൻ പോകുന്ന നമ്മുടെ സ്വന്തം ഡയറക്ടർ ജിത്തു മാധവ് സാറിനെ നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കാനായി ആർദ്രമായി ക്ഷണിച്ചോളുന്നു.
നമസ്കാരം. നമ്മുടെ രോമാഞ്ചത്തിന്റെ പ്രൊമോഷൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലും നിങ്ങൾ ഒരു ഓളമുണ്ട്, ആ ഓളം പിടിച്ചാണ് ഞങ്ങൾ പിന്നെ അങ്ങോട്ട് പോയത്, ബാക്കി പ്രൊമോഷൻസ് എല്ലാം പോയത്. അപ്പൊ ഇതിലും അതിലൊട്ടും കുറയാത്തൊരു ഓളം പ്രതീക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്. നിങ്ങൾ നിരാശരാക്കില്ലെന്ന് വിശ്വസിക്കുന്നു. Thank you.
നമുക്കടുത്തത് നമ്മുടെ സുഷിൻ ശ്യാമിനെ വിളിച്ചാലോ?
നമസ്കാരം. എന്റെ സെക്കൻഡ് ടൈമാണ്. ജിത്തു പറഞ്ഞ പോലെ രോമാഞ്ചത്തിന് ഇവിടെ വന്നൊരു പൊളി പൊളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇപ്രാവശ്യം ഒരു പാട്ടൊക്കെ നമ്മൾ പാടുന്നുണ്ട്. അപ്പം ടാക്സിന് കൊണ്ടുവന്നുണ്ട്. So thank you.
നമുക്കടുത്തത് മലബാറിന്റെ മൊഞ്ച് കാണാനായിട്ട് നമ്മുടെ ഏറെ പ്രിയങ്കരനായ രാത്രി നമ്മളോട് രണ്ടു വാക്ക് സംസാരിക്കാനായി ക്ഷണിച്ചോളുന്നു.
സുഖല്ല, റാഹത്തില്ല. കൂടുതലൊന്നും പറഞ്ഞ ഒരു പാട്ടൊക്കെ കിട്ടി. സുഷിൻ ഭായി വിളിച്ചു. അതുപോലെ ഇതൊക്കെ നിങ്ങളെല്ലാവരും പടമൊക്കെ പോയി കാണുമല്ലോ പെരുന്നാൾക്ക്. ഒരു അടിപൊളി പാട്ട് ഡാൻസൊക്കെ കളിച്ച് നമുക്ക് കേൾക്കണ. Thank you.
പാട്ട് പാടും അവിടെ ഉണ്ടെങ്കിൽ.
Give me some time, bro.
ഇവിടെ ഇവിടെ. അയ്യോ, ഞാൻ ഫാദിക്കയുടെ ഭയങ്കര വലിയൊരു ആരാധകനാണ്. നോർത്ത് 24 കാലം തൊട്ട് ഭയങ്കര. എന്റെ ചോദ്യം എന്ന് വെച്ചാ, ചോദ്യം അശ്വിൻ.
പേരെന്താ? അശ്വിൻ, thank you Ashwin. പറ.
അപ്പൊ ഞാൻ ടീസർ കണ്ടപ്പോ ഷമ്മിയുടെ ഒരു റിസംബ്ലൻസ് ആയിട്ട് തോന്നി ഈ ഗംഗയുടെ ക്യാരക്ടർ. അപ്പൊ അങ്ങനെ പ്രതീക്ഷിക്കാവോ?
അങ്ങനെ ആവാം. എന്തോന്ന് വിചാരിച്ചോ? പടം കണ്ടാ മതി.
ആ, ഓളായിരിക്കും.
Thank you, thank you.
Fahadka, അസ്സലാമു അലൈക്കും. I'm from Kozhikode, Aslam.
പറയൂ കോഴിക്കോട് Aslam.
ഇപ്പോഴൊന്നും ചോദിക്കാനില്ല, പറയാനുള്ളൂ. എന്റെ കണ്ണുള്ള അഭിനയം പഠിച്ചാലാണ്, കിടികളാണ്, ഉഷാറാണ്.
Love you too, love you too. Thank you, thank you.
മോനെ ടാക്സിയെ മാമിന്റെ കോച്ചിന്റെ അവസരം കിട്ടിയേ.
രണ്ട് മാണിക്കക്കണ്ണ് നെഞ്ചിൽ ചാറി താങ്ങാത്താനൊക്കെ ചോദിക്കും. നീ അമ്മ കണ്ടിട്ട് ഒരു ആറ് ചോദിക്കുന്നു. ആ, എന്റെ പേരെന്താ?
സമയം.
സമീർ.
ആ.
സമീർ.
പറ.
അതെന്തിന്?
പറ.
പേര് ഇജ്ജ് പറ.
യൂസഫ്.
വീട്ടിൽ എല്ലാവരും ഇല്ല.
പിന്നെ.
ഞാൻ നിങ്ങളെ പോലെ
പാട്ടേക്കണം പാട്ട്.
Thank you. ശരി.
ആ പച്ചരിച്ചിലൊരു പാട്ടോടോ?
പച്ചരിച്ചു.
ആ മറ്റേ പച്ചരിച്ചിലും മണ്ണിലുള്ള തൊണ്ണി കൂട്ടാൻ പറ്റൂല. കൊച്ചി കയറി കെട്ടിയ പിന്നെ തപ്പിയ പോലും കിട്ടൂല. മാസിയിട്ട് നോക്കിയ പോലും തീർത്ത മാർഗം കിട്ടൂല. മുകളിൽ നിങ്ങളെ കൊടുത്ത് പിടിക്കാൻ പറ്റൂല.
നേടുന്നതാണ് മൂന്ന് സന്തോഷം. എനിക്ക് സ്വന്തമായിട്ടുള്ള പാട്ട് നിർമ്മിച്ചിട്ടാണ് ഭയങ്കര സന്തോഷം. ഞാൻ കേൾക്കുന്നില്ല. അപ്പൊ പറഞ്ഞില്ലേ ഉഷാറായിട്ടിരിക്കും. Thank you so much. പക്ഷേ ഇത് പാടോ? പക്ഷേ thank you.
Hello, എനിക്ക് ചോദിക്കാനുള്ളത് ജിത്തു മാധവൻ ചേട്ടനോടാണ്.
സോഷ്യൽ മീഡിയയിൽ പലരുടെയും സംശയമാണ് രോമാഞ്ചത്തിലെ സൈദ് തന്നെയാണ് രംഗനെന്ന്. അത് ഇതാണോ അതല്ലേ സംശയം തീർത്തത്.
ഇതല്ല, ഇത് വേറെ രംഗമാണ്. രോമാഞ്ചമായിട്ട് യാതൊരു ബന്ധവുമില്ല ഈ സിനിമയ്ക്ക്. avesham വേറെ ഒരു സിനിമയാണ്. അതിലെ അപ്പിയറൻസിന് ഒരു സിമിലാരിറ്റി വന്നെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് നിരാശയാണോ സന്തോഷമാണോ മനസ്സിലാവുന്നില്ല. ഇനി നിരാശയാണെങ്കിൽ ഈ സിനിമ കാണാൻ മാറിക്കോളും.
ഹലോ, എന്റെ പേര് സഫ. ഫഹദ് ഖാനോടാണ് ചോദ്യം. ഹായ്. നമ്മളെല്ലാവരും ബാധിക്കുന്ന ഒരു വിഷയം തന്നെയാണ്. മലയാള സിനിമയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ന് മുന്നോട്ട് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ സാറിനോട് ഞാൻ ചോദിക്കുകയാണ്. കലാഭവൻ RLV Ramakrishnan ഒരു വിഷയം ഉണ്ടായി. അപ്പോ സത്യഭാമ ഉന്നയിച്ച കാര്യത്തോട് സാറിനുള്ള നിലപാടെന്താണ്?
അല്ല, എന്റെ നിലപാട് ഞാനത് പറഞ്ഞില്ല. എന്റെ നിലപാട് ഞാൻ പറഞ്ഞില്ല. ഇനി ഇങ്ങനത്തെ ചോദ്യം ചോദിക്കണ്ട. അവർ ചെയ്തത് തെറ്റാണ്, പറഞ്ഞത് തെറ്റാണ്.
ആലോചിക്കാനുള്ള സമയത്ത് എവിടെ
മഞ്ഞുമല സീൻ മാറ്റി, അതേപോലെ avesham മലയാള സിനിമയുടെ സീൻ മാറ്റോ?
എല്ലാ സീനുകളും മാറട്ടെ.
എല്ലാം മാറ്റും,
എല്ലാ വർക്ക് ചെയ്യുന്ന എല്ലാ പടത്തിനും സീൻ മാറണമെന്നാണ് എന്റെ ആഗ്രഹം.
മാറട്ടെ.
അതുപോലെ മാറട്ടെ. Thank you. അത് റേ, ഇത് റേ, അതാണ് ഞാൻ.
ഡയറക്ടറോടാണ്. ഇപ്പൊ പടത്തിന്റെ ടീസറൊക്കെ കാണുമ്പോൾ ഫഹദ് ഫാസിലിന്റെ ക്യാരക്ടർ നമുക്ക് രാജമാണിക്യം അല്ലെങ്കിൽ മനുഷ്യന്റെ മാരിയൊക്കെ ആയിട്ട് തോന്നുന്നുണ്ട്. അതേപോലത്തെ ഒരു ക്യാരക്ടർ ആയിരിക്കുമോ?
അതേപോലത്തെ ഒരു ക്യാരക്ടർ അല്ല.
ആ.
എനിക്കൊന്ന് ടീസർ മാത്രമല്ല കണ്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും അങ്ങനെ തോന്നിയത്. സിനിമ മുഴുവൻ കാണുമ്പോൾ അത് വേറെ തന്നെ ഒരു ക്യാരക്ടറായിരിക്കും. ഇനിയിപ്പോ വേറെ സിനിമ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും, അത് രംഗ പോലത്തെ ക്യാരക്ടറാണോ നിങ്ങൾ വേറെ പടം കാണുമ്പോൾ ചോദിക്കും, അതുപോലത്തെ ഒരു ക്യാരക്ടറാണോ?
ഹലോ, ഇവിടെ എനിക്ക് ഹിപ്സ്റ്റർ ചേട്ടനോടാണ് ചോദിക്കാനുള്ളത്. ഇവിടെ. അപ്പൊ ചേട്ടൻ ഭയങ്കര ഗെയിമറൊക്കെയാണല്ലോ, യൂട്യൂബ് ചാനലൊക്കെ അടിപൊളിയാണ്, ഇനി അടിപൊളിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
Thank you.
പിന്നെ എനിക്ക് ചോദിക്കാനുള്ളത് ഈ എന്താ പറയാ, ഫ്രീ ഫയർ ഗെയിം പോലെ അത്ര അടിപൊളിയായിരിക്കും ഈ avesham പടം?
അതിനെപ്പറ്റി ആധികാരികമായിട്ട് സംസാരിക്കാൻ ജിത്തു ചേട്ടനെ കൊടുക്കണം. അല്ല, ഗെയിമിംഗ് അല്ലല്ലോ സിനിമ, അപ്പൊ അത് രണ്ടും രണ്ടാണ്.
ഹായ്, എനിക്ക് ചോദിക്കാനുള്ള ഫഹദ്. ഇതാ ഞാൻ ഇവിടെ ഉണ്ട്. ഇതാ രംഗണ്ണനെ പോലെ ഇത്ര ലൗഡായ ഒരു ക്യാരക്ടർ ഇക്കടെ കരിയറിൽ ആദ്യമായിട്ടാണല്ലോ. അപ്പം എത്രമാത്രം സ്പെഷ്യൽ ആണ് ഈ ഒരു ക്യാരക്ടർ? അതാണ് ക്വസ്റ്റ്യൻ.
അല്ല, അത് ആദ്യമായിട്ട് ചെയ്യുന്നൊരു കഥാപാത്രമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള എല്ലാ കഥാപാത്രങ്ങളുമായിട്ട് വ്യത്യാസമാണ്. അപ്പൊ.